നമസ്കാരം. കഴിഞ്ഞ ദിവസം മുൻ സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ടി പി സെൻകുമാർ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് ഒരു മത തീവ്രവാദിയെ U A P A case ചുമത്തി പിടിച്ചുകൊണ്ടുപോയി പിടിച്ചുകൊണ്ട് മഹാരാഷ്ട്ര പോലീസ് പിടിച്ചുകൊണ്ടുപോയി പൊടി പിടിച്ചുകൊണ്ടുപോയ ശേഷം അയാൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുൻ യു എ പി എ കേസിൽ കുറെ നാൾ അകത്ത് കിടന്ന് പിന്നീട് ജാമ്യത്തിൽ ഇറങ്ങിയ മാധ്യമ പ്രവർത്തകൻ എന്ന ലേബലിൽ പ്രവർത്തിക്കുന്ന Popular Front office secretary Siddiquekappan ഈ ചടങ്ങിൽ പങ്കെടുത്തു. അതിൽ ശക്തമായൊരു പ്രതിഷേധമുണ്ടായില്ല, അല്ലെങ്കിൽ അത് രാഷ്ട്രീയ പാർട്ടിക്കാരൊന്നും തന്നെ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടില്ല എന്ന ഒരു കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഡോക്ടർ ടി പി സെൻകുമാർ ആ പോസ്റ്റ് ഇട്ടത്. നമ്മളത് വാർത്തയായി നൽകുകയും ചെയ്തിരുന്നു. തീർച്ചയായിട്ടും ഇത്തരം സംഭവങ്ങൾക്കെതിരെ, അതായത് മത തീവ്രവാദികൾ പൊതു ഇടങ്ങളിൽ പൊതുപരിപാടികളിൽ മറ്റൊരു തീവ്രവാദിക്ക് വേണ്ടി ഒരുക്കിയ പൊതുപരിപാടിയിൽ കേരളത്തിൽ കൊച്ചിയിൽ പങ്കെടുക്കുന്നു. പോലീസിന്റെ വണ്ടിക്ക് മുകളിൽ കയറി നിന്ന് പോപ്പുലർ ഫ്രണ്ടുകാരൻ അവരുടെ മെഗാഫോണിലൂടെ സംസാരിച്ചതും പ്രസംഗിച്ചതും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇതിവിടെ മാത്രമേ നടക്കൂ എന്നത് മറ്റൊരു കാര്യം. അപ്പം അതിനെ എതിർത്തുകൊണ്ട് കുറെ ആൾക്കാർ സിദ്ദിഖ് കാപ്പന് ആനുകൂല്യങ്ങൾ അനുകൂലമായി നിലപാടെടുത്തുകൊണ്ട് സിദ്ദിഖ് കാപ്പന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടൊക്കെ പലരും അയാൾ മാധ്യമ പ്രവർത്തകനാണ്, അയാൾ അതാണ് ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ടും അയാളെ വെള്ളപൂശി കാണിക്കാൻ കുറെ രാഷ്ട്രീയക്കാരും അങ്ങനെയുള്ള ആളുകളുമൊക്കെ രംഗത്തിറങ്ങി. അതുപോലെ തന്നെ ഡോക്ടർ ടി പി സെൻകുമാറിന്റെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിന്റെ ചില ഘട്ടങ്ങളൊക്കെ ചോദ്യം ചെയ്തുകൊണ്ടും അദ്ദേഹത്തെ പല രീതിയിൽ വിമർശിച്ചുകൊണ്ടുമൊക്കെ ധാരാളം തീവ്രവാദികളും സുഡാപ്പികളും ചീഞ്ഞു നാറിയ രാഷ്ട്രീയക്കാരും പോസ്റ്റ് ഇടുകയും എഴുതുകയും ഒക്കെ ചെയ്തു. അതിന് അദ്ദേഹം തന്നെ കഴിഞ്ഞ ദിവസം മറുപടി നൽകി. തീവ്രവാദിയെ തീവ്രവാദി എന്നല്ലാതെ മെഗാസ്റ്റാർ ചിരഞ്ജീവി എന്ന് വിളിക്കാൻ പറ്റും. തീവ്രവാദിയെ തീവ്രവാദി എന്നല്ലാതെ നമുക്ക് മെഗാസ്റ്റാർ ചിരഞ്ജീവി എന്നോ അല്ലെങ്കിൽ എന്താണ് ഈശ്വരന്മാരുടെ പേര് കൂട്ടിയും ഒന്നും വിളിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ബുദ്ധനെന്നോ സ്വാമി അയ്യപ്പനെന്നോ ഒന്നും വിളിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും കാപ്പന്റെ കോപ്പല്ല എന്റെ കോമൺ സെൻസ്, കാപ്പന്റെ കോപ്പല്ല എന്റെ കോമൺ സെൻസ്. എന്ത് വ്യാജവേഷം കെട്ടിയാലും ഭാരതത്തെ പല രീതിയിൽ തകർക്കാൻ നടക്കുന്ന ഏവനും തീവ്രവാദി തന്നെ. എന്തിന്റെ പത്രപ്രവർത്തകനാണാവൂ? അവനൊക്കെ തീവ്രവാദി തന്നെ. ഇവൻ എന്ത് പത്രപ്രവർത്തകനാണ്? അല്ലെങ്കിൽ ഇവൻ പത്രപ്രവർത്തകനായിട്ട് ഈ സമൂഹത്തിന് എന്താണ് ഗുണം? ഇവൻ പത്രപ്രവർത്തകൻ എന്ന ലേബലിൽ അഴിമുഖം എന്ന പത്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന ലേബലിൽ ഡൽഹിയിൽ പോയി അവിടെ പി പി എഫ് ഐ ഭരണം നടത്തുകയായിരുന്നു. ഫണ്ട് പിരിവായിരുന്നു. ഏതാണ്ട് എട്ട് ഒമ്പത് ലക്ഷം രൂപയോളം ഇവൻ പലരിൽ നിന്നായി അവിടുന്ന് വിദേശ ഫണ്ട് ഉൾപ്പെടെ ഫെമ നിയമലംഘനം നടത്തി വാങ്ങിയതായി കേസുണ്ട്. അങ്ങനെ ഒരു രാജ്യത്തെ തകർക്കാൻ വേണ്ടി ഇവിടുന്ന് കോപ്പം കെട്ടി ഇറങ്ങി ഞാൻ പത്രപ്രവർത്തകനാണ്, കോപ്പാണ്, എനിക്ക് മാധ്യമ സ്വാതന്ത്ര്യം വേണം, തേങ്ങയാണ് മാങ്ങയാണെന്ന് പറഞ്ഞ് അവിടെ കിടന്ന് വിളിച്ചാൽ ഇവൻ ചിരഞ്ജീവിയാകുന്നു, മെഗാസ്റ്റാർ ചിരഞ്ജീവിയാകുന്നു. ഡോക്ടർ ടി പി സെൻകുമാറിന് കാര്യങ്ങളറിയാം, നിയമങ്ങളറിയാം. ദീർഘകാലത്തെ നിയമപാലന സേവനത്തിന് ശേഷമാണ് അദ്ദേഹം സർവീസിൽ നിന്ന് വിരമിച്ചത്. അദ്ദേഹം കാര്യമാണ് പറയുന്നത്. അദ്ദേഹം വെറുതെ ഒരു കാര്യം പറയില്ല, വെറുതെ ഒരു പോസ്റ്റ് ഒന്നും ഇടില്ല. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും ഇവിടുത്തെ പല മാധ്യമങ്ങൾക്കും ഇല്ല എന്നുള്ളതാണ്. അപ്പം ഇവരുടെ റിപ്പോർട്ടറിന്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്.
സെൻകുമാർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം തന്ന കേസല്ല എന്റേത്, തരംതാണ പ്രതികരണം, മറുപടിയുമായി siddiquekappan. സെൻകുമാറല്ലല്ലോ ജാമ്യം കൊടുക്കുന്നത്, ജാമ്യം കോടതിയാണ് കൊടുക്കുന്നത്. അത് പല വശങ്ങൾ നോക്കി കോടതി ജാമ്യം കൊടുത്തു, ജാമ്യത്തിൽ ഇറങ്ങി, എന്തോ ഭാഗ്യം കൊണ്ട് ജാമ്യത്തിൽ ഇറങ്ങി, അല്ലെങ്കിൽ എന്തെങ്കിലും കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു കാണും, അങ്ങനെ ജാമ്യത്തിൽ ഇറങ്ങി. ഉടനെ siddiquekappan അങ്ങ് ഇളകി. സെൻകുമാർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം തന്ന കേസല്ല, തരം താണ പ്രതികരണമാണ് നടത്തിയത് എന്നൊക്കെയാണ് റിപ്പോർട്ടർ ലൈവ് ഈ siddiquekappan പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യുന്നത്. രാഷ്ട്രത്തിനെതിരെ കമന്റുകളുമുണ്ട്. രാഷ്ട്രത്തിനെതിരെ പ്രവർത്തിക്കുന്നവൻ തീവ്രവാദി, രാഷ്ട്രത്തിനെതിരെ, രാഷ്ട്രത്തിലെ മനുഷ്യനെതിരെ ബോംബ് ഉണ്ടാക്കുന്നതും ആക്രമിക്കുന്നതും അതുപോലെ ഈ രാഷ്ട്രം ഇല്ലാതാക്കി മറ്റൊരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കി മാറ്റാനുള്ള ശ്രമത്തിനും മാത്രം ശ്രദ്ധിച്ച് അതിനുവേണ്ടി എന്തും ചെയ്യുന്ന അവന്റെ പേരാണ് തീവ്രവാദി. ഇവനൊക്കെ ഇതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഒരു രാജ്യ സംവിധാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് മാധ്യമ പ്രവർത്തകൻ എന്ന കള്ള ലേബലിൽ പോയി എല്ലാ തോന്നിയാസങ്ങളും കാണിച്ച് അവസാനം യു എ പി എ ചുമത്തി പിടിയിലായപ്പോൾ അന്നെന്തൊരു നിലവിളിയായിരുന്നു, കാപ്പൻ, കാപ്പന് വേണ്ടി നീതി. ഇവിടുത്തെ ചില സംഘടനകളൊക്കെ, മാധ്യമ പ്രവർത്തകരുടെ സംഘടനകളൊക്കെ ജസ്റ്റിസ് ഫോർ siddiquekappan എന്നൊക്കെ പറഞ്ഞു കണ്ടു. പക്ഷേ യു എ പി എയും മറ്റു കാര്യങ്ങളും ഒക്കെ ചുമത്തി ആ വകുപ്പങ്ങ് മാറിയപ്പോൾ ഈ ഹാഷ്ടാഗും വാഴക്കയും തേങ്ങയൊക്കെ അങ്ങ് പിൻവലിച്ചു. പിന്നെ അങ്ങനെയില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ മീറ്റിങ്ങുകളും കാര്യങ്ങളും ജസ്റ്റിസ് ഫോർ siddiquekappan എന്നൊക്കെ പറഞ്ഞ് അയാളുടെ കുടുംബാംഗങ്ങളെയൊക്കെ കൂട്ടുപിടിച്ച് ചില പരിപാടികളൊക്കെ നടത്തി. മുല്ലപ്പള്ളി രാമചന്ദ്രനൊക്കെ അന്ന് ഈ പരിപാടിയിലൊക്കെ കാര്യമായിട്ട് പങ്കെടുത്തയാളാണ്. ഇപ്പൊ മുല്ലപ്പള്ളി ഇവിടെ നമുക്ക് നമ്മളതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായിരിക്കാം അത്. എന്തൊക്കെയായാലും ശരി, ടി പി സെൻകുമാർ തീവ്രവാദിയെ തീവ്രവാദി എന്ന് തന്നെ വിളിക്കും, അല്ലാതെ മെഗാസ്റ്റാർ ചിരഞ്ജീവി എന്ന് ഏതായാലും വിളിക്കില്ല. അത് നമ്മളും അങ്ങനെ തന്നെ വിളിക്കും. തീവ്രവാദി തീവ്രവാദി തന്നെയാണ്, മത തീവ്രവാദി മത തീവ്രവാദി തന്നെയാണ്. വലിയ ഡെക്കറേഷനും അലങ്കാരപ്പണിയും ഒന്നും വേണ്ട.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.